Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങൾ ഓരോരുത്തരുടെയും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളെ സഹായിക്കാൻ ഇനി വൈകില്ല. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ കർത്താവിൽ പൂർണ്ണമായി അഭയം തേടാം. കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കാം. കർത്താവാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവൻ. കർത്താവാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെ കാര്യങ്ങൾ നടത്തിയവൻ, നമുക്ക് ജീവൻ നൽകിയവൻ. നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അന്തരാത്മാവിൻ്റെയും ആവശ്യങ്ങളിൽ ഇടപെട്ടവൻ കർത്താവാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ക്രമങ്ങൾ എല്ലാം ക്രമരീതിയിൽ നടക്കുന്നത് കർത്താവിൻ്റെ കരങ്ങളാണ്. നമ്മുടെ മനസ്സ് എല്ലാം കൊണ്ടും ശാന്തമായിരിക്കുന്നത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ്. ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും നാം ഇപ്പോൾ ആയിരിക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ, ഹൃദയത്തിൻ്റെ അവസ്ഥ, ഇതെല്ലാം ദൈവത്തിൻ്റെ കരുണയൊന്നു മാത്രമാണ്. അതിനാൽ ഇത്രയും കാലം നമ്മെ വഴി നടത്തിയ കർത്താവ് ഇനിയും വഴി നടത്തും. ഇത്രയും കാലം നമ്മോട് വിശ്വസ്തത കാണിച്ച ദൈവം ഇനിയും നമ്മോട് വിശ്വസ്തനായിരിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറക്കുക. എന്ത് സാഹചര്യങ്ങളിലാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാൽ നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും കുറവുകളെയും നമ്മുടെ അവിശ്വസ്തതയെയും എല്ലാം നമ്മുടെ പാപങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് തെറ്റുപറ്റിപ്പോയ മേഖലകളെ ഓർത്ത് അനുതപിച്ച് ഈ രാത്രിയിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ സാധിച്ചു തരാൻ ഇനി വൈകില്ല. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 31, 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. ലജ്ജിക്കാൻ എനിക്ക് ഇടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായ്ച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തിദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. എനിക്കായി ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം.
അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എന്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു, എന്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയം തുറന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ വെക്കുമ്പോൾ എന്റെ ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ, ഞങ്ങളുടെ തകർച്ചകളെ, ഞങ്ങളുടെ പരാധീനതകളെ, പരാജയങ്ങളെ, രോഗങ്ങളെ, ദുഃഖം, വിഷമം, വിഷാദമെല്ലാം അങ്ങ് കാണുന്നുവല്ലോ. എല്ലാം പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നന്ദിയോടെ ഓർക്കാനായി അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതിന്റെ കാരണം തന്നെ കർത്താവെ അവിടുത്തെ കാരുണ്യമാണ്. എന്റെ ദൈവമേ, എല്ലാറ്റിലും ഉപരി അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ നടപ്പാക്കുന്നതിനു വേണ്ടി അങ്ങ് ഓരോ ദിവസവും രാത്രിയും ഞങ്ങളെ പരിപാലിക്കുന്നു, ഞങ്ങളെ വഴി നടത്തുന്നു. കർത്താവെ, ആ വലിയ സത്യം മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായി വിവേചിച്ചറിയുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങ് എത്രമാത്രം അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയുന്നു എന്ന് മനസ്സിലാക്കാൻ ഇന്ന് ഞങ്ങൾക്ക് വിവേകത്തിന്റെ വരം നൽകണമേ. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളെ തന്നെ ആത്മശോധന ചെയ്യാൻ, അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാൻ, ഞങ്ങളുടെ പരാധീനതകളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് കൈപിടിച്ച് ഓരോ നിമിഷവും അവിടുന്ന് തന്നെ ഞങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിനെ എല്ലാം ഓർത്ത് ഈ രാത്രിയിൽ നന്ദിയോടെ ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കാൻ നീ ഇനി വൈകില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ അഭയകേന്ദ്രം, അങ്ങാണ് ഞങ്ങളുടെ സങ്കേതം, അങ്ങാണ് ഞങ്ങളുടെ ശക്തിയും ബലവും, അങ്ങാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുന്നവൻ. ഞങ്ങളുടെ ശരീരത്തിന്റെ അവസ്ഥ, രോഗാവസ്ഥ, ദുഃഖം, ദുരിതം, മനസ്സിന്റെ എല്ലാ വിഷാദവും ഹൃദയത്തിന്റെ എല്ലാ ശൂന്യതയും ദൈവമേ നിനക്കറിയാവുന്നതാണല്ലോ. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും അങ്ങയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞങ്ങൾക്കാകുന്നില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങൾ, ഭാരങ്ങൾ ഞങ്ങളെ അലട്ടുമ്പോൾ ദൈവമേ അങ്ങയിലേക്ക് പലപ്പോഴും ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല.
എല്ലാത്തിലും കഴിവുള്ള ശക്തിയുള്ള ദൈവമാണ് എൻ്റെ കൂടെ എന്ന സത്യം ഞാൻ പലപ്പോഴും മറന്നു പോകുന്നു. അതിനാൽ എൻ്റെ ഹൃദയം ദുഃഖിക്കുന്നു. കർത്താവേ, എന്നാൽ നീ എന്നെ സഹായിക്കാൻ ഇനി വൈകില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സഹായം തിരിച്ചറിഞ്ഞ് അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാൻ ഈ രാത്രിയിൽ നീ എന്നെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ സഹായം എൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു എങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എങ്ങനെയാകുമായിരുന്നു എന്നെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. എന്നാൽ നീയാണ് ഇന്ന് വരെ എന്നെ പരിപാലിച്ചവൻ. കർത്താവേ, നിന്നിൽ ഞാൻ പൂർണ്ണമായും പ്രത്യാശ വയ്ക്കുന്നു, നിന്നിൽ ഞാൻ പൂർണ്ണമായും ആശ്രയിക്കുന്നു. കർത്താവേ, എപ്പോഴും നിന്നിൽ ആനന്ദിക്കുവാൻ എൻ്റെ മനസ്സിനെ നീ രൂപപ്പെടുത്തണമേ. എൻ്റെ മനസ്സിൻ്റെ അവസ്ഥയെ നീ കാണണമേ. എൻ്റെ മനസ്സിൽ നിന്ന് വിഷാദവും വേദനയും ദുഃഖവും എടുത്തു മാറ്റി ഈ രാത്രിയിൽ എൻ്റെ മനസ്സിൽ നിന്റെ സന്തോഷവും ആനന്ദവും നിറയ്ക്കണമേ. കർത്താവെ, ബലഹീനമായ എൻ്റെ പ്രകൃതത്തെ നീ കാണണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് എനിക്ക് കൂടുതൽ കൃപ നൽകണമേ, എനിക്ക് കൂടുതൽ ശക്തി നൽകണമേ. എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദൈനംദിനം ഉണ്ടാകുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, വെല്ലുവിളികളെ എല്ലാം അതിജീവിക്കുവാൻ എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ ശക്തി എനിക്ക് കൂടിയേ തീരൂ. നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ക്ഷമയോടെ ചെയ്തു തീർക്കാനുള്ള ആന്തരിക ബലം നൽകി, ശരീര സൗഖ്യം നൽകി, മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി ഈ രാത്രിയിൽ നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിന്റെ ദുഃഖം എടുത്തു മാറ്റി സഹായിക്കാൻ നീ ഇനി വൈകില്ല എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങാൻ ഞങ്ങളെ പ്രത്യാശയോടെ കാത്തുകൊള്ളുന്ന നാഥ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയിൽ പൂർണ്ണമായും പ്രത്യാശ വെച്ച് അതിരാവിലെ ഉണരുവാൻ, കൂടുതൽ നന്മ ചെയ്യുവാൻ, നീ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ, നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, നിന്നിൽ ആനന്ദിക്കുവാൻ വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിച്ചേർക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ. കർത്താവേ, നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്ന അവർ ഒരു നാളും ലജ്ജിക്കാൻ നീ ഇടയാക്കരുതേ. ഈ പ്രാർത്ഥനകളെ നീ അഭിഷേകം ചെയ്യണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയെയും നീ അഭിഷേകം ചെയ്യണമേ. ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, കുടുംബത്തെ, സമൂഹത്തെ, സ്ഥലത്തെ നീ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനാ ആവശ്യങ്ങൾ ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, നാളത്തെ ദിവസം നിന്റെ അത്ഭുതങ്ങൾ കണ്ടുണരുവാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ ശക്തിപ്പെടു. ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വസ്തുവകകളെ, നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും കർത്താവെ കാത്ത് സംരക്ഷിക്കണമേ. നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിപ്പിച്ച് സകല ശത്രുക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ വിഷമങ്ങളും വേദനകളും അകറ്റി വിഷാദവും സങ്കടവും മാറ്റി ശാന്തിയും സമാധാനവും സന്തോഷവും കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കട്ടെ. നിങ്ങളെ സഹായിക്കാൻ കർത്താവിനി വൈകില്ല. എത്രയും വേഗം നിങ്ങളുടെ അടുക്കലേക്ക് ദൈവം വന്ന് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ അവിടുന്ന് നിങ്ങളെ വഴി നടത്തും, താങ്ങി നടത്തും. അതിജീവിക്കാനുള്ള കൃപയും ശക്തിയും നിങ്ങൾക്ക് നൽകും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിരന്തരം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് എല്ലാം ദൈവം ഉത്തരം നൽകുന്ന ദിവസമാണ് ഇന്ന്. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ ചേർത്ത് വെക്കുന്നു. നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ. സകല ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.